അന്തർ സംസ്ഥാന വാഹന മോഷ്ടാക്കൾ കൊച്ചിയിൽ പിടിയിൽ. സ്വർണ്ണക്കടത്ത്, ലഹരി കേസുകളിലെ പ്രതികളായ കൊടും ക്രിമിനലുകളാണിവർ. കാസർഗോഡ് സ്വദേശികളായ കെ പി അബൂബക്കർ, അബൂബക്കർ സിദ്ദിഖ്, ഷാജിദ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നെട്ടൂരിൽ നിന്നും മോഷണം പോയ സ്വിഫ്റ്റ് കാറുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണമാണ് രണ്ടു വർഷങ്ങൾക്ക് ശേഷം പ്രതികളിലേക്ക് എത്തിയത്. റോഡ് മാർഗമാണ് കാർ കടത്തിയത്. ആദ്യഘട്ടത്തിൽ പ്രതികളിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. പിന്നീട് പല കേസുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണം പ്രതികളിലേക്കെത്തി. കാസർഗോഡ് സ്വദേശികളായ മൂന്ന് പേരാണ് പിടിയിലായത്. ഒന്നാം പ്രതി ഇരുപത്തിയഞ്ച് കേസുകളിൽ പ്രതിയാണ്. രണ്ടാം പ്രതി എം ഡി എം എ ഉൾപ്പെടെയുള്ള കേസുകളിലും മൂന്നാം പ്രതി ചന്ദനക്കടത്ത് ഉൾപ്പെടെയുള്ള കേസുകളിലും പ്രതികളാണ്.
നിരവധി ഇൻവെസ്റ്റിഗേഷൻ സ്ട്രാറ്റജികൾ പിന്തുടർന്നാണ് ആ, പ്രതികളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത് ഒന്നാം പ്രതിക്ക് ഏകദേശം ഇരുപത്തിയഞ്ചോളം കേസുകളുണ്ട് കേരളത്തിലും തമിഴ്നാട് ബോർഡർ. വാഹനം ആ, ഇത് പൊളിച്ച് റിസീവ് ചെയ്ത ആളുണ്ട്, ആ, മോഷണം മുതൽ സ്വീകരിച്ച ആളുണ്ട്. അതിന്റെ അന്വേഷണം ആ, അതിന് കസ്റ്റഡിയിൽ എടുത്തതിന് ശേഷമേ തുടർ അന്വേഷണം ഉണ്ടാവുകയുള്ളൂ.
കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാവാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ് പനങ്ങാട് പോലീസ്. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.